നമസ്കാരം. ഇന്ന് എത്തി നിൽക്കുന്നത് ഓതറ പടയണിയിലാണ്. ഒമ്പതാം ദിവസമായ ഇന്ന് കോലം എഴുതുന്ന കളരിയിലാണുള്ളത്. ഇവിടുത്തെ സ്വദേശമായിട്ടുള്ള ഓതറ ദേശത്തിൻ്റെ ഗോപാലകൃഷ്ണനാശാൻ്റെ വസതിയിലാണ് എല്ലാവരും കൂടെ ഇന്ന് ഇവിടെ കോലം എഴുതുന്നത്. കോലമെഴുത്തിൽ ഒട്ടനവധി കലാകാരന്മാർ വിവിധ ക്ഷേത്രങ്ങളിൽ നിന്ന് എത്തിച്ചേർന്നിട്ടുണ്ട്. ഇവരെയെല്ലാം നമ്മൾ ഓരോരുത്തരെയുമായിട്ട് നമ്മൾ ഇതിനു മുമ്പുള്ള വീഡിയോയിൽ നമ്മൾ പരിചയപ്പെടുത്തി. ഇവരെയൊക്കെ പരിചയപ്പെടുത്തുന്ന കൂട്ടത്തിൽ തന്നെ നമുക്ക് വേറൊരു കലാ കലാകാരനെ കൂടെ പരിചയപ്പെടുത്താനുണ്ട്. അത് അമൽ ഗണകൻ പായിപ്പാടെന്ന് പറഞ്ഞ വ്യക്തിയാണ്. അദ്ദേഹം ഇന്ന് ഓതറ പടയണിയിൽ സജീവമായിട്ട് കോലം എഴുതാൻ വേണ്ടി എത്തിച്ചേർന്നിരിക്കുന്നു. അദ്ദേഹത്തിന് നമസ്കാരം.
നമസ്കാരം. നമസ്കാരം.
അദ്ദേഹം അമൽ ഗണകൻ നമ്മുടെ ഫേസ്ബുക്ക് പടയണിയുടെ ഒരു അഡ്മിൻ കൂടിയാണ്. വിവിധ കരകളിലെ പടയണിയെക്കുറിച്ച് നമുക്ക് വേണ്ടിയിട്ട് ആവശ്യമായിട്ടുള്ള ചിത്രങ്ങളും വിവരണങ്ങളും ഒക്കെ തരുന്നൊരു വ്യക്തി കൂടിയാണ്. അദ്ദേഹത്തിനേക്ക് നമുക്ക് സ്വാഗതം ചെയ്യാം. ഇന്ന് ഈ കോലത്തിൽ പടയണിക്ക് വേണ്ടിയിട്ട് ഇപ്പോൾ എന്തുവാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്? നമസ്കാരം പറയാം.
ഇപ്പോൾ ഞാൻ നമസ്കാരം.
ഉം.
ഞാനിപ്പം ചെയ്തുകൊണ്ടിരിക്കുന്നത് നമ്മുടെ കാലങ്കോലത്തിൻ്റെ പച്ചമുഖത്തിൻ്റെ നിർമ്മാണമാണ്.
ഉം. ഉം.
അവസാന ഘട്ടങ്ങളിലൂടെ നമ്മൾ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്.